Hi friends, welcome to golden house in Malayalam. ഇന്ന് ഒരു വിളവെടുക്കാൻ പോകുന്ന ഒരു സാധനം എന്തെന്ന് പറഞ്ഞാൽ മാങ്ങ ഇഞ്ചിയാണ്. ശരിക്കും മാങ്ങ ഇഞ്ചി വിളവെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവും. കാരണം കുറേ കിട്ടും നമുക്ക്. ഒരു കിഴങ്ങ്, അതായത് ഈ മാങ്ങ ഇഞ്ചിയുടെ ഒന്നേ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതിയാവും, അതിൽ നിന്ന് നിറച്ച് കിട്ടും. ഇതേപോലെ മഞ്ഞ കൂവയില്ലേ, മഞ്ഞ കൂവയും മാങ്ങ ഇഞ്ചിയും ഒരേപോലെയാണ്. കാരണം അത് രണ്ടും അങ്ങനെയാണ്. നമുക്ക് വേണ്ടാന്ന് വലിച്ച് ഇങ്ങനെ എറിഞ്ഞെങ്കിലും അവിടെ നിന്നും നിറച്ചിങ്ങനെ പിടിച്ച് വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് വളർത്താനും എളുപ്പമാണ്. എല്ലാവർക്കും അറിഞ്ഞു കാണും അല്ലേ ഈ മാങ്ങ ഇഞ്ചി. പക്ഷേ എല്ലാവരും ഇത് ഉപയോഗിക്കുന്നുണ്ടോയെന്ന് ഒരു സംശയവും കൂടിയുണ്ട്. എല്ലാവരും ഉപയോഗിക്കുന്നില്ല ഇവിടെ തന്നെ കേരളത്തിൽ. പക്ഷേ ഞാൻ ഇതിൽ അച്ചാർ ചെയ്യും. അതുപോലെ തൊക്കു, ഇപ്പോൾ ഹോസ്റ്റലിൽ താമസിക്കുന്ന പിള്ളേർക്കാണെങ്കിൽ നമ്മൾ കുറേ നാളായിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന പോലെ തൊക്കെന്ന് പറയുമ്പോൾ ഈ അച്ചാറിൻ്റെ വേറെ ഒരു വെറൈറ്റിയാണ്. നല്ലോണം ഇങ്ങനെ അത് ചപ്പാത്തി ചോറ് എല്ലാത്തിനും കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അങ്ങനെയെല്ലാം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മോളും മോനും ഓരോരോ സ്ഥലത്ത് പഠിക്കുന്നതുകൊണ്ട് രണ്ടാക്കും. ഞാൻ ഇപ്പോൾ ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ, ഞാൻ ചെയ്യുന്ന വീഡിയോ ഞാൻ വേറെ ആയിട്ട് തന്നെ ഇടാം. മഞ്ഞ കൂവയിൽ നമ്മൾ നീര് വെച്ച കിഴങ്ങ് ഇങ്ങനെ കുറേ ഇങ്ങനെ നീരംശമുള്ളത് കുറേ ഉണ്ടാവും. പക്ഷേ ഇതിൽ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. എല്ലാം നമ്മൾ വെച്ച പോലെ തന്നെ മാങ്ങ ഇഞ്ചി കുറേ കിട്ടും. ആദ്യമായിട്ട് വളർത്തുന്നവർ, ഇപ്പോൾ നമ്മൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ മാങ്ങ ഇഞ്ചി വളർത്തിയെങ്കിൽ സക്സസ് ആവും തീർച്ചയായിട്ടും. അപ്പോൾ അവർക്ക് അത് കണ്ടപ്പോൾ സന്തോഷം ഉണ്ടാവും. പിന്നെയും പിന്നെയും എല്ലാം വളർത്താനായിട്ട് അവർക്ക് തോന്നും. ഈ മഞ്ഞൾ ഇഞ്ചിനേക്കാളും ഏതുവിധ ഒരു പരിചരണം ഇല്ലാതെ വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ മാങ്ങ ഇഞ്ചി. മാങ്ങ ഇഞ്ചി ഉപ്പിലിട്ടിട്ട് കഴിക്കാം. മാങ്ങ ഇഞ്ചി അങ്ങനെ പേര് വരാൻ കാരണം എല്ലാവർക്കും അറിയാമല്ലോ. മാങ്ങയുടെ മണവും ഇഞ്ചിയുടെ കാണാൻ തോന്നുന്നത് കൊണ്ടാണ് ഇതിൻ്റെ മാങ്ങ ഇഞ്ചി അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ ഇത് മഞ്ഞൾ വർഗം പോലെ ഉണ്ടെങ്കിലും അതിൻ്റെ ഇലയൊക്കെ നല്ല വലുപ്പം ഉണ്ടാകുന്നു കേട്ടോ. ചെറുതൊന്നുമില്ല, നല്ല വലുപ്പമുണ്ട്, നല്ല ഹൈറ്റും ഉണ്ട്. നമുക്കത് വളർന്നു വരുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഒരു സ്ഥലത്ത് നിന്ന് എത്ര എനിക്ക് കിട്ടുന്നുണ്ടെന്ന്. അതുപോലെ ഒന്നും ചെറുത് ചെറുതായിട്ട് ഒരിക്കലും കിട്ടിയില്ല, കുറേ കിട്ടുന്നുണ്ട്. വലിപ്പം നല്ല വലുതായിട്ട് തന്നെ ഇങ്ങനെ കാണുമ്പോൾ നല്ല സന്തോഷമില്ലേ. അപ്പോൾ പൊട്ടിച്ച് നോക്കുമ്പോൾ വെളുത്ത കളറാണ് ഈ മാങ്ങ ഇഞ്ചിക്കുള്ളത്. മണം നല്ല മാങ്ങയുടെ മണമാണ്. കസ്തൂരി മഞ്ഞളും മാങ്ങ ഇഞ്ചിയും തിരിച്ചറിയാൻ ശ്രദ്ധിക്കുക. കാരണം രണ്ടും കാണാൻ ഒരുപോലെ ഉണ്ടാവും. അത് മണം വെച്ചിട്ടാണ് നമുക്ക് തിരിച്ചറിയേണ്ടത്. അപ്പം ഞാൻ രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് പ്രത്യേകിച്ച് ഒരു വീഡിയോ ഇടാം.
ഒരുപോലെയെന്ന് പറഞ്ഞെങ്കിൽ അങ്ങനെ ഒരുപോലെ ഉണ്ടാവില്ല, വ്യത്യാസം കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ ആദ്യമായിട്ട് കാണുന്നവർക്ക് കുറച്ച് പ്രയാസമുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
പിന്നെ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മളെ ശരീരത്തിൽ. ഇപ്പം നിങ്ങൾ വെള്ളം വെറുതെ കളയുന്നെന്ന് വിചാരിക്കും, അല്ല, തെങ്ങിന് ഇങ്ങനെ നമ്മൾ വിടുമ്പോൾ അതിൽ കഴുകിയെടുക്കുന്നതാണ്. വെറുതെ ഒരിക്കലും വെള്ളം കളയാതെ നല്ലോണം മണ്ണെല്ലാം നീക്കം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ തൊലിയെല്ലാം ചെത്തി കളഞ്ഞിട്ട് പിന്നെയാണ് നമ്മൾ അച്ചാറിനോ ഇതിനൊക്കെ ഉപയോഗിക്കും അല്ലേ. നമ്മൾ സാധാരണ ഇഞ്ചിയൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ നല്ല സ്വാദാണ്. ശരിക്കും ഞാനത് ഒരു വീഡിയോ തന്നെ ഇടാം. എല്ലാവരും അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് പിള്ളേർക്ക് കൊടുത്തേക്കുക, നിങ്ങൾ വീട്ടിലും കഴിക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് അടയ്ക്കൊക്കെ ഇപ്പുറത്തും അപ്പുറത്തൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് പെറുക്കിക്കൊണ്ട് അപ്പോൾ ഇത് കഴുകിയത് എടുത്തുകൊണ്ട് പോയി. കുറച്ച് മാത്രം ഇപ്പോൾ എടുത്തിട്ടുണ്ട്, ബാക്കിയെല്ലാം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. Thank you.
സാധാ.